ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പല കുട്ടികളുടെയും അമ്മമാരും നമ്മുടെ അടുത്ത് വന്ന് പറയാറുണ്ട്, ഡോക്ടറെ കുട്ടിക്ക് കുറച്ച് നേരം പഠിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത തലപെരുപ്പാണ്, അല്ലെങ്കിൽ ഓർമ്മക്കുറവ് അനുഭവപ്പെടുകയാണ്, കുറച്ചധികം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തലയിൽ പെരുപ്പ് വരിക, വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെടുക എന്നൊക്കെ പല കുട്ടികളുടെയും അമ്മമാർ പറയാറുണ്ട്. അപ്പോൾ ഇത്തരം കുട്ടികളുടെ പലരും അവരുടെ അമ്മമാർ കൗൺസിലിങ്ങിനൊക്കെയാണ് അവരെ കൊണ്ടുപോകാറുള്ളത്. ഒരു പഠന വൈകല്യത്തിൻ്റെ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് അതിനാവശ്യമായുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ അവരുടെ കംപ്ലയിൻസ് ഒന്നും മാറുന്നതായിട്ടും കാണാറില്ല. അപ്പം അത്തരം കുട്ടികളിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് പല വൈറ്റമിൻസിൻ്റെയൊക്കെ കുറവുണ്ടോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോഴൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് വൈറ്റമിൻസാണ് വൈറ്റമിൻ B12ഉം അതുപോലെ തന്നെ വൈറ്റാമിൻ ഡിയും. വിറ്റാമിൻ ഡി നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്. പല ആളുകൾക്കും ഇടയ്ക്കിടയ്ക്ക് വേദന അനുഭവപ്പെടുന്നവർ അല്ലെങ്കിൽ മസിൽ പെയിനൊക്കെ ഉള്ള ആൾക്കാർ വിറ്റാമിൻ ഡി ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് കുറവായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട ഒന്നാണ് വിറ്റാമിൻ B12. Vitamin B12 നമ്മുടെ ബ്രെയിൻ്റെയും അതുപോലെ തന്നെ നാഡികളുടെയും ഒക്കെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വിറ്റാമിൻ B12 കുറവുള്ള ആളുകളിൽ പ്രത്യേകിച്ച് ഈ ഓർമ്മക്കുറവും കോൺസെൻട്രേഷൻ്റെ കുറവും പല ബുദ്ധിമുട്ടുകളും കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ നമുക്ക് വിറ്റാമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി എങ്ങനെ നേരത്തെ കണ്ടെത്താം, എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മൾക്ക് ശരീരം നമുക്ക് കാണിച്ചു തരുന്നത്, അതിനെങ്ങനെ പരിഹരിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Dr Shahla Ch, Dr Basils homeo hospital, Pandikkad. നമ്മുടെ ശരീരത്തിലേക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള രണ്ട് വിറ്റാമിൻസ് ആണ് നമുക്കറിയാം, വിറ്റാമിൻ ബിയും വിറ്റാമിൻ ഡിയും. അതിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് വിറ്റാമിൻ ബിയെ കുറിച്ചാണ്. വിറ്റാമിൻ ബി എന്ന് പറയുമ്പോൾ വിറ്റാമിൻ B1 മുതൽ B6, B12 ഒക്കെ വിറ്റാമിൻ ബിയിൽ പെട്ടതാണ്. അതിൽ ഇന്ന് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വിറ്റാമിൻ B12 ആണ്. B12 എന്ന് പറയുമ്പോൾ സയാനോ കൊബാളമിൻ എന്നൊക്കെ പേര് പറയുന്നതാണ് വിറ്റാമിൻ B12. ഈ വിറ്റാമിൻ ബിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വിറ്റാമിനാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ അതിൻ്റെ സ്റ്റോറേജ് ഫോം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് ഭക്ഷണത്തിലൂടെ വേണം ഈ വിറ്റാമിൻ B12ഉം വിറ്റാമിൻ ബിസൊക്കെ കിട്ടാൻ. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളിലൊക്കെ പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ഫുഡിൻ്റെ ഇൻടേക്ക് കുറയുന്ന കുട്ടികളിലൊക്കെ പ്രത്യേകിച്ച് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കണ്ടുവരാനുള്ളൊരു കാരണം ഇത് തന്നെയാണ്. വിറ്റാമിൻ B12 നമുക്കറിയാം ആരിലൊക്കെയാണ് കൂടുതലായിട്ട് ഇതിൻ്റെ കുറവുകൾ കാണുന്നത് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നോൺ വെജിറ്റേറിയൻ ഡയറ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കാത്ത ആൾക്കാരിൽ, പ്രത്യേകിച്ച് അനിമൽ പ്രൊഡക്ട്സുകൾ, അതായത് പാല്, മുട്ട, ഇറച്ചി, മീന്, തൈര്, പാലുൽപ്പന്നങ്ങളൊക്കെ തീരെ ഉപയോഗിക്കാത്ത ആൾക്കാരിലാണ് ഇതിൻ്റെ ഡെഫിഷ്യൻസി കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അത് സാധാരണയായിട്ട് പറഞ്ഞാൽ നമ്മൾ വെജിറ്റേറിയൻസ് എന്ന് പറയാം. വെജിറ്റേറിയൻസിൽ അവർ കൂടുതൽ ഇലക്കറികളും പച്ചക്കറികളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരിൽ ഇതിൻ്റെ ഡെഫിഷ്യൻസി കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കുട്ടികളിൽ ഇതിൻ്റെ ചാൻസ് വളരെ കൂടുതലാണ്.
മാത്രമല്ല, നമ്മൾ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും സർജറി കഴിഞ്ഞ ആൾക്കാരിൽ, പ്രത്യേകിച്ച് കുടലിൻ്റെ സർജറി അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൻ്റെയൊക്കെ സർജറി കഴിഞ്ഞ ആൾക്കാരിൽ ഈ വിറ്റാമിൻ B12-ൻ്റെ അബ്സോർപ്ഷൻ കുറയുകയും ആഗിരണം കുറഞ്ഞിട്ട് അതിൻ്റെ ഡെഫിഷ്യൻസി ശരീരത്തിൽ കാണിക്കാറുണ്ട്. നമുക്കറിയാം, വിറ്റാമിൻസൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് വയറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനെ ആഗിരണം ചെയ്യാൻ ആവശ്യമായുള്ള ഫാക്ടേഴ്സുകൾ ഉണ്ടാവുകയും അത് ആഗിരണം ചെയ്തിട്ടാണ് നമ്മുടെ രക്തത്തിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ആഗിരണത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ശരീരത്തിൽ ഇതിൻ്റെ ഒരു കുറവ് കണ്ടെത്താം. അപ്പോൾ അത്തരം മറ്റ് അസുഖങ്ങൾ കാരണവും നമുക്ക് വിറ്റാമിൻ B12-ൻ്റെ കുറവുണ്ടാവാം. അതിൽ പെട്ടതാണ് കുടലിൽ ഉണ്ടാകുന്ന നമ്മളെ ക്രോൺസ് ഡിസീസ്, അതുപോലെ തന്നെ അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലെയുള്ള കുടലിൻ്റെ രോഗങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വയറിലുണ്ടാകുന്ന നീർക്കെട്ട്, ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്ന നീർക്കെട്ടിലെ രോഗങ്ങളിലും ഇത്തരത്തിലുള്ള വിറ്റാമിൻ B12-ൻ്റെ കുറവ് കാണാം. അപ്പോൾ ഇത്രയും കേസുകളിലാണ് നമ്മൾ വിറ്റാമിൻ B12 വളരെ കുറഞ്ഞതായിട്ട് കണ്ടുവരുന്നത്. ഇനി വിറ്റാമിൻ B12 എന്തൊക്കെ ഫങ്ഷൻസ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ചെയ്തു തരുന്നത്? പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ശരീരത്തിൻ്റെ ഘടനയായിട്ടുള്ള DNA, നമ്മുടെ ജനറ്റിക് മെറ്റീരിയൽസിൻ്റെ നിർമ്മാണത്തിന് വിറ്റാമിൻ B12 വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ്റെയും നാഡികളുടെയും പ്രവർത്തനത്തിന് ഈ വിറ്റാമിൻ B12 ആവശ്യമാണ്. മാത്രമല്ല, നമ്മുടെ രക്തകോശങ്ങൾ, RBC പോലെയുള്ള രക്തകോശങ്ങളുടെ നിർമ്മാണത്തിനും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് വിറ്റാമിൻ B12. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ B12 കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ നെർവ്, നാഡികളുടെയൊക്കെ പ്രവർത്തനത്തെ അത് വളരെയധികം മോശമായിട്ട് ബാധിക്കാറുണ്ട്. നമുക്കറിയാം, നമ്മളെ നാഡികൾ എന്ന് പറയുന്നത് ഒരു ഇൻസുലേഷൻ അല്ലെങ്കിൽ നമ്മളെ ഇലക്ട്രിക് വയർ പോലെയാണ്. അതിന് ചുറ്റും ഇൻസുലേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മളെ നാഡികൾക്ക് ചുറ്റും ഒരു മൈലിൻ ഷീത്ത് എന്ന് പറയുന്ന ഒരു കവറിങ് ഉണ്ട്. ആ കവറിങ്ങിലൂടെയാണ് നമ്മൾ ഇമ്പൾസുകളൊക്കെ ഫാസ്റ്റായിട്ട് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ മൈലിൻ ഷീത്തിൻ്റെ നിർമ്മാണത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു വിറ്റാമിനാണ് വിറ്റാമിൻ B12. ഈ വിറ്റാമിൻ B12-ൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മുടെ ഇമ്പൾസിൻ്റെ വെലോസിറ്റി അല്ലെങ്കിൽ വേഗതയൊക്കെ കുറയുകയും നമ്മുടെ നാഡികളുടെ പ്രവർത്തനം കുറഞ്ഞ് മസിലുകളിലേക്കുള്ള ഇമ്പൾസിൻ്റെയൊക്കെ സ്പീഡ് കുറയുകയും അതുവഴി കോർഡിനേഷൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വിറ്റാമിൻ B12 കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്നത് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് RBC കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. പ്രത്യേകിച്ച് ഓക്സിജൻ മറ്റ് ശരീരത്തിൻ്റെ കോശങ്ങളിലേക്കൊന്നും എത്താതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തളർച്ച അനുഭവപ്പെടും. അതിൽ അതികഠിനമായിട്ടുള്ള തളർച്ച തന്നെ കുട്ടികളിലും അല്ലെങ്കിൽ മുതിർന്നവരിലും കാണാറുണ്ട്. ക്ഷീണം, എപ്പോഴും ക്ഷീണമായിരിക്കും. കൂടുതലായിട്ട് ഒരു കാര്യത്തിൽ അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല. അതുകൊണ്ട് തന്നെ തലക്ക് പെരുപ്പും കനമൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഇനി വലിയ മുതിർന്ന ആളുകളിൽ ഓർമ്മക്കുറവ് അനുഭവപ്പെടാം. ചില കാര്യങ്ങളിലൊന്നും അവർക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാറില്ല. പല ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിലും അവർക്ക് കൂടുതലായിട്ട് ഒരു കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും കഴിയാറില്ല. അതുപോലെ തന്നെ മസിൽസിൽ നമുക്കറിയാം, ഇമ്പൾസ് എത്താതിരുന്നാൽ നമുക്ക് മസിൽസിൻ്റെ ഒക്കെ കോർഡിനേഷൻ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിലും കൈകാലുകളിലൊക്കെ തരിപ്പ്, മരവിപ്പ്, കടച്ചിലൊക്കെ നിരന്തരം ആളുകൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ടിംഗ്ലിംഗ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഫീലിങ്സ് ഒക്കെ നമുക്ക് കൈകാലുകളിലൊക്കെ അടിയിൽ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. കുട്ടികളാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി അവരിൽ വളരെ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ കണ്ണിൻ്റെയൊക്കെ നാഡികൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അത് വിറ്റാമിൻ B12-ൻ്റെ കുറവ് കാരണം കണ്ണിലെ നാഡികളുടെയൊക്കെ പ്രവർത്തനം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചശക്തി കുറഞ്ഞു വരാം. അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിനെ നമുക്ക് രണ്ടായിട്ടൊക്കെ കണ്ടുവരുന്ന ഡബിൾ വിഷനൊക്കെ ചില ആളുകളിൽ പറയാറുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ ബി കുറഞ്ഞ ആളുകളിൽ സ്ഥിരമായിട്ട് വായിൽ പുണ്ണ് വരാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ നാവൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ചുവന്ന് തടിച്ചിരിക്കുന്ന പോലത്തെ ഒരു നാവായിരിക്കും ഇത്തരം ആളുകളിൽ കണ്ടുവരുന്നത്. ഈ ഒരു അവസ്ഥ നമുക്ക് വിറ്റാമിൻ B12 കുറഞ്ഞ ഏർലി സ്റ്റേജുകളിലാണ് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ശരീരം പുറത്തേക്ക് കാണിക്കാറുള്ളത്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കൂടുതലായിട്ട് നമുക്ക് വിറ്റാമിൻ B12-ൻ്റെ കുറവ് ഉണ്ടെന്ന് കണ്ടെത്താതെ കുറേ കാലം നമുക്ക് അതിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാഡികളുടെ പ്രവർത്തനം വളരെയധികം കുറയുകയും അതുവഴി അവർക്ക് ഡീജനറേഷൻ വരികയും മറ്റ് മസിൽസിൻ്റെയൊക്കെ പ്രവർത്തനം കുറഞ്ഞ് ഒരു പാരാലിസിസ് അല്ലെങ്കിൽ മസിൽ കുഴഞ്ഞു പോകുന്നൊരു അവസ്ഥയിലേക്ക് വരെ ഇത് എത്താനുള്ള വളരെയധികം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വിറ്റാമിൻ B12 deficiency ഉണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടെത്തി അതിൻ്റെ ഒരു അഭാവം നമുക്ക് ശരീരത്തിൽ മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. സാധാരണ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരാളിൽ വിറ്റാമിൻ B12-ൻ്റെ അളവ് എന്ന് പറയുന്നത് സാധാരണ ഒരു 200-ന് മുകളിൽ കാണാറുണ്ട്. ഒരു 400, 600, 800 പൈക്കോഗ്രാം വരെ നമുക്ക് ഇതിൻ്റെ അളവ് കാണാറുണ്ട്. പക്ഷേ വിറ്റാമിൻ B12 കുറഞ്ഞ ആളുകളിൽ അത് 200-ന് താഴെ മാത്രമേ നമ്മൾ കണ്ടുവരുന്നുള്ളൂ. 200-ന് താഴെ അല്ലെങ്കിൽ ചില ആളുകളിൽ 100-ന് താഴെയൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരം സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻസിൽ നമ്മൾ അതിൻ്റെ സപ്ലിമെൻസുകൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ വിറ്റാമിൻ B12-ൻ്റെ കുറവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പരിഹരിക്കാം എന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട നമുക്കറിയാം വിറ്റാമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ആനിമൽ പ്രൊഡക്ട്സുകൾ, പ്രത്യേകിച്ച് മീൻ, ഇറച്ചി, മുട്ട എല്ലാം ഒരു മീഡിയം ലെവലിൽ നമ്മൾ കഴിച്ചിരിക്കണം. കൂടുതലായിട്ട് നമുക്ക് ഇന്നറിയാം ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആൾക്കാർ ഇന്ന് വെജിറ്റേറിയൻ ഡയറ്റ് മാത്രം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു പ്രവണത മാറ്റിയിട്ട് നമ്മൾ എല്ലാം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു എമൗണ്ടിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാം വേണം നമുക്ക്, വെജിറ്റബിൾസ് വേണം, അതുപോലെ തന്നെ ഇറച്ചി, മീൻ, മുട്ടയൊക്കെ ഒരു മീഡിയം ലെവലിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പല വിറ്റാമിൻ B12 അല്ലെങ്കിൽ വിറ്റാമിൻ D പോലെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് എത്താനും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറക്കാനും നമുക്ക് അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇനി വെജിറ്റേറിയൻസ് മാത്രമേ കഴിക്കൂ എന്നുള്ള ആളുകളാണെങ്കിൽ അവർ കൂടുതലായിട്ട് പാലും പാലുൽപ്പന്നങ്ങളും തൈരൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അത്തരം ആൾക്കാരിൽ ഇതിൻ്റെ കുറവ് കാണാൻ വളരെയധികം ചാൻസ് കുറവാണ്. മാത്രമല്ല ഇത്തരം വിറ്റാമിൻ B12 നമുക്കറിയാം അതിൻ്റെ ആഗീരണം കുറയുന്ന ആൾക്കാരിൽ ഇതിൻ്റെ ഇൻടേക്ക് ഉണ്ടാവും, നമ്മൾ എടുക്കുന്നുണ്ട് ഭക്ഷണത്തിലൂടെ, പക്ഷെ അതിൻ്റെ ആഗീരണം നടക്കുന്നില്ല. അതിന് പല കാരണങ്ങളും നമ്മൾ പറഞ്ഞു. പ്രത്യേകിച്ച് വയറിനോ കുടലിനൊക്കെ അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് അല്ലെങ്കിൽ ക്രോൺസ് പോലെയുള്ള കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉള്ളവരാണെങ്കിൽ അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡെഫിഷ്യൻസി നമുക്ക് മാറ്റാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ അനാവശ്യമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഗ്യാസിൻ്റെ ഗുളികളൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചു വരുന്ന ആളുകളിൽ ഈ ഒരു വിറ്റാമിൻ B12-ൻ്റെ കുറവ് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡയബറ്റീസ്, ഷുഗർ ഉള്ള ആളുകൾ സ്ഥിരമായിട്ട് മെറ്റ്ഫോമിൻ കഴിക്കുന്ന ആളുകളാണെങ്കിലും ഈ ഒരു വിറ്റാമിൻ B12-ൻ്റെ കുറവ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരം കുറവുകൾ ഉണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടെത്തി അതിനെ പരിഹരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു മാർഗം. അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ അകത്ത് എപ്പോഴും ഒരു അസിഡിക് pH maintain ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അസിഡിറ്റി കുറഞ്ഞു കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു ആഗീരണം, വൈറ്റാമിൻസിൻ്റെ ഒക്കെ ആഗീരണം കുറഞ്ഞു കാണാറുണ്ട്. അപ്പോൾ അസിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം ആരോഗ്യമുള്ള നമുക്ക് ഹെൽത്തി ബാക്ടീരിയാസ് നമ്മൾ കൂടുതലായിട്ട് സപ്ലൈ ചെയ്യുക ഫുഡിലൂടെ. പ്രത്യേകിച്ച് പ്രോബയോട്ടിക്സ് പോലെയുള്ള ഭക്ഷണങ്ങൾ, കൂടുതൽ പുളിപ്പിക്കാത്ത തൈര്, മോര് തുടങ്ങിയിട്ട് അല്ലെങ്കിൽ യോഗട്ട് പോലെയുള്ള ഭക്ഷണ വസ്തുക്കൾ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഹെൽത്തി ബാക്ടീരിയാസിൻ്റെ അളവ് കൂടുതലായിട്ട് ശരീരത്തിൽ കൂട്ടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻസ് ഒക്കെ ആഗീരണം ചെയ്യപ്പെടുകയുള്ളൂ. മാത്രമല്ല വയറിൻ്റെ pH, ഒരു അസിഡിക് pH maintain ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആപ്പിൾ സിഡർ വിനേഗർ ഉപയോഗിക്കാം. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ ഒരു teaspoon apple cider vinegar daily കഴിക്കുന്നത് ഈ ഒരു അസിഡിക് pH maintain ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല പൊട്ടാഷ്യം കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് നേന്ത്രപ്പഴം, കരിക്കിൻ വെള്ളം, പേരക്ക പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് ഡെയിലി നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിനോട് കൂടെ നമ്മൾ അനിമൽ പ്രൊഡക്ട്സുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ലിവർ, ഓർഗൻ മീറ്റുകൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടെ ശ്രദ്ധിക്കുക. ഇതിനൊരു രോഗാവസ്ഥയായിട്ട് കണക്ക് കൂട്ടാതെ പല ലക്ഷണങ്ങളും നമ്മൾ പല ആളുകളിലും കണ്ടുവരുന്നുണ്ട്. എല്ലാത്തിനും നമ്മൾ സെപ്പറേറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് നേരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനെയൊക്കെ സെപ്പറേറ്റ് രോഗമായിട്ട് കാണാതെ ഇതെല്ലാം ഒരു വിറ്റാമിൻ്റെ കുറവാണെന്ന് നമ്മൾ നേരത്തെ കണ്ടെത്തി അതിനെ നമ്മൾ ആവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റുകളോ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒട്ടുമിക്ക രോഗങ്ങളെയും നമുക്ക് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനും പല അസുഖങ്ങളെയും നമുക്ക് മാറിക്കിട്ടാനും അത് സഹായിക്കുന്നുണ്ട്. നമ്മൾ ഇത്തരം കേസുകളിൽ ചെയ്യുന്നത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്തുകൊണ്ട് അവരുടെ ശരീരത്തിൽ എന്താണോ അവർക്ക് അഭാവം ഉള്ളത് അതും കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. ഇത്തരം ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റിലൂടെ അവർക്ക് ഇത്തരം ഡെഫിഷ്യൻസികൾ കുറയാനും ഭാവിയിൽ പല അസുഖങ്ങൾ വരാതിരിക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് കുട്ടികളും അതിൽ മുതിർന്നവരും നമുക്ക് ഡെയിലി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളിലേക്ക് ഈ ഒരു വിഷയം നിങ്ങൾ പരമാവധി എത്തിക്കാൻ ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Dr Shahla Ch, Dr Basils homeo hospital, Pandikkad.